പഠനത്തോടൊപ്പം സ്പോർട്സിലും മികവ് പുലർത്തിയിരുന്ന വിദ്യാർത്ഥിയാണ് മരിച്ചവരിലൊരാളായ ശ്രീദീപ് രണ്ടാമത്തെ ശ്രമത്തിൽ തന്നെ എം ബി ബി എസ് പ്രവേശനം നേടി സംസ്കാരം ഇന്ന് വൈകിട്ട് പാലക്കാട് ചന്ദ്രനഗർ വൈദ്യുതി ശ്മശാനത്തിൽ നടക്കും ശ്രീദീപിന്റെ വീട്ടിൽ വിവരം കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് വളരെ ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് ഈ വീട് ഓരോ നിമിഷവും കഴിഞ്ഞു പോകുന്നത് രണ്ടാമത്തെ അറ്റംപ്റ്റിൽ തന്നെ എം ബി ബി എസില് വലിയ റാങ്ക് നീറ്റിൽ വലിയ റാങ്ക് നേടിയിട്ടാണ് എം ബി ബി എസ് എന്ന സ്വപ്നവുമായി ഈ ചെറുപ്പക്കാരൻ ആലപ്പുഴയിലേക്ക് വണ്ടി തിരിച്ചത് പക്ഷേ അൻപത്തിയഞ്ച് ദിവസം മാത്രമേ ആ ആ ഒരു സ്വപ്നത്തിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ അതിനിടയിലാണിങ്ങനെ വളരെ രംഗബോധമില്ലാത്ത രീതിയിൽ ഈ ദുരന്തം ഇവിടെ എത്തിയത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ളവർ രാഹുൽ മാൻകൂട്ടത്തിൽ പ്രദേശത്തെ നിയുക്ത എം എൽ എ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട് പ്രദേശവാസികളുണ്ട് അങ്ങനെ നിരവധി പേരുണ്ട് കേട്ടാ ശ്രീദീപിൻ്റെ ഇവിടുത്തെ അയൽവാസിയാണോ

ച്ഛനായിട്ടടക്കം വലിയ അടുപ്പം ശ്രീദീപ് എന്നും കാത്തു സൂക്ഷിച്ചിരുന്നു പലരും പറയാറ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴെപ്പോഴും അച്ഛനും അപ്പവും ഉണ്ടാകും അങ്ങനെയാണ് ശ്രീദീപ് പുറത്തേക്കൊക്കെ ഇറങ്ങാറെന്നാണ് നേരത്തെ ശ്രീദീപിന്റെ അധ്യാപകയോടെ കണ്ടിരുന്നവർക്ക് ഇറങ്ങുകൊണ്ടാണ് നമ്മളടുത്തൊക്കെ സംസാരിച്ചത് ആറ് ഏഴ് പഠിക്കണ കുട്ടിയായിരുന്നു വിഷമത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് ഓരോ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളവും പറയുകയാണെങ്കിൽ വലിയ വിഷമത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഒരു പക്ഷേ ശ്രീ ശ്രീദ്വീപിന് വലിയ ഒരു അത്ലറ്റ് കൂടിയായിരുന്നു സംസ്ഥാന താരം കൂടിയായിരുന്നു സ്കൂളിൽ സ്കൂളിലൊരു ശ്രീദേപ് വലിയ അത്ലറ്റ് കൂടിയായിരുന്നു അല്ലെ സംസ്ഥാന താരമായിരുന്നു നന്നായി പഠിക്കാനും സ്പോർട്സ് പരമായിട്ടാണെങ്കിലും നല്ല വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന കുട്ടിയാണ് വളരെ വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഈ വീട് കടന്നു പോകുന്നത് ബൽക്കുഴശ്ശി മോഹനപ്പം ഗോകുൽ വി എസ് മാതൃഭൂമി ന്യൂസ് പാലക്കാട്